കേന്ദ്ര അന്വേഷണ സംഘവും കേന്ദ്ര സർക്കാരും രണ്ടും കൽപ്പിച്ചു തന്നെയാണ് ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് തെലങ്കാന മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിതാ റാവു അറസ്റ്റിലായിരുന്നു തൊട്ടു പിന്നാലെ ഡൽഹി മുഖ്യമന്ത്രി ആം ആദ്മി പാർട്ടിയുടെ സ്ഥാപക നേതാവ് അരവിന്ദ് കെജ്രിവാളും അറസ്റ്റിലായതോടെ ഇനി അടുത്തത് ആര് എന്ന ചോദ്യങ്ങൾ സജീവ ചർച്ചയായിരിക്കുകയാണ് എല്ലാ കണ്ണുകളും ഇനി കേരളത്തിലായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയനുമായി ബന്ധപ്പെട്ടുള്ള മാസപ്പടി കേസിൽ എസ് എഫ് ഐ അന്വേഷണം പുരോഗമിക്കുകയാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇ ഡിയും ശക്തമായി തന്നെ കേരളത്തിലുണ്ട് കൂടുതൽ രാഷ്ട്രീയ നേതാക്കന്മാരിലേക്ക് അന്വേഷണം എത്തുമോ എന്ന് എന്നിവരും ഉറ്റുനോക്കുമ്പോഴാണ് ഇത് ഡൽഹിയിലും തെലുങ്കാനയിലുമൊക്കെ ഇ ഡി കളത്തിലിറങ്ങിയിരിക്കുന്നത് ബി ജെ പി നേതാവ് പി സി ജോർജ് പലപ്പോഴായി കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനും മാസപ്പടി കേസിലും മറ്റു പല സംഭവങ്ങളിലും പൂട്ടു വീഴുമെന്ന് ഇടക്കിടക്ക് പറയാറ് പോയ ദിവസങ്ങളിലും ജോർജ് ഇതേ കാര്യം തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി കൊള്ളുകയല്ലോ അയാള് സെൻട്രൽ ജയിലിൽ പോകാൻ പോവാണ് അയാളും മകളും പോകും ജയിലിൽ പോകും വലിയ ഗതികേടാണ് അയാളുടെ അന്ത്യം ജയിലിലായിരിക്കും കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം പിണറായി എപ്പോഴും പറയുന്നതാ കേന്ദ്ര ഗവൺമെന്റ് തലേണ്ടത് കേന്ദ്ര ഗവൺമെന്റ് തലെന്ന് കണക്ക് നോക്കിയ ആവശ്യം പാർലമെന്റ് ചർച്ച ചെയ്തപ്പോ മൂവായിരത്തിഒരുന്നൂറ് കോടി രൂപ കിട്ടാനുള്ളത് ആ മൂവായിരത്തിഒരുന്ന മറ്റ് സംസ്ഥാനങ്ങൾ കൊടുത്ത മാനദണ്ഡം വെച്ചു കൂടുതൽ കൊടുത്തിരിക്കുന്നത് സ്റ്റേറ്റ് കേരളത്തിൽ ഈ മൂവായിരത്തി അറുനൂറ് കോടി രൂപയുടെ കണക്ക് നോക്കി വെന്താണ് പ്രശ്നം നിർവഹിച്ച ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയാണ് അവർ പാർലമെന്റിൽ ഞാൻ ഏറ്റിരിക്കുന്നു ആ കാശ് ഇപ്പം കൊടുക്കാം ഇപ്പം ഒരു മിനിറ്റ് പക്ഷേ ആ കൊടുത്ത കാശ്നെ കണക്ക് കിട്ടണ്ടേ ഇപ്പം ഇവിടെ കുടിവെള്ള പദ്ധതിക്ക് നൂറ് കോടി രൂപ കൊടുത്തിരിക്കാൻ അമ്പത് രൂപ കൊടുത്തു ആ അമ്പത് കോടി അമ്പത് കോടി ചിലവഴിച്ചതിൻ്റെ കണക്ക് കിട്ടാമെന്ന് ബാക്കി അമ്പത് എങ്ങനെ കൊടുക്കും ചിലവഴിച്ചത് കണക്കണ്ടേ എന്നതുപോലെ ഈ പദ്ധതി കൊടുത്തിരിക്കുന്ന പണത്തിൻ്റെ കണക്ക് കിട്ടിയിട്ടില്ല കണക്ക് ചോദിക്കുമ്പോൾ പിണറായി മിണ്ടാതിരിക്കും എന്നാ കാരണം എങ്ങനെ ചിലവഴിച്ച് പിണറായി ഭാര്യയും മക്കളും കൂടെ വേൾഡ് ടൂർ എട്ട് ദിവസം എത്ര കോടി രൂപ പോയി ഇതൊക്കെ ഈ കണക്ക്പ്പെടുത്താൻ പറ്റുമോ വീട്ടിൽ പിണറായി വീട്ടിൽ ഒന്നാം നില ഒന്നാം നിലയിലോട്ട് പോകാൻ ലിഫ്റ്റ് ഇരുപത്തഞ്ച് ലക്ഷം കണക്ക് കണക്ക് എഴുതാൻ പറ്റുമോ പിന്നെ പശുക്കൂട് ഒന്ന് ആലോചിച്ചു ഒന്ന് ആലോചിച്ച് ഒരു പശുക്കൂട് നാൽപ്പത്തഞ്ച് ലക്ഷം പിത്തി എല്ലാവരും മനുഷ്യൻ കാണാതിരിക്കാൻ വേണ്ടി പിണാവി എന്നെ ചുറ്റും മതിരി കെട്ടിയ രണ്ടു കോടി പശുക്കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ പശു വച്ചേണ്ടത് മേടിച്ച് അതിൻ്റെ കാശു കയറും അത് കഴിഞ്ഞപ്പോൾ അതിന് ചാണക വിടാൻ അഞ്ച് ലക്ഷത്തിന് പ്രത്യേക കൂടും ഞാൻ ചോദിച്ചപ്പോളെ എങ്ങനെ എന്നാ തേങ്ങ പോവുക കാസർഗോഡ് നിങ്ങേര് തിരുവനന്തപുരം വരെ ഒരു ഉണ്ടം യാത്ര കേരള അതെന്നാ കേരള എത്ര കോടി രൂപ പോയി രസം എനിക്ക് ചിരിയെന്നതല്ല ഈ മന്ത്രി പൊക്കവന്മാർ പള്ളിക്കുടിയിൽ പോയിട്ടുള്ളമാരില്ല ഇതിനകത്ത് മന്ത്രിമാരെല്ലാം കൂടി ഈ വയസ്സ് വെസ്വാധികൾ കുത്തിയിരിക്കുക അവിടെ ഇരിപ്പ് കാലത്ത് സഹതാവും തോന്നി മുഖ്യമന്ത്രി കറങ്ങുന്ന കസേര ഇന്ന് ഈ മുന്നൂറ്റാറ് ഡിഗ്രി വിളിച്ച് കറങ്ങിക്കൊണ്ടിരിക്കുക അപ്പം യുവന്മാർ അവിടെ ഉണ്ടോന്നാ ഈ പുള്ളി നടത്താൻ നോക്കുന്നത് ജനങ്ങളേക്കായി കൂടുതൽ എന്നിട്ട് ഈ മന്ത്രിമാരെല്ലാം കാർ പൈലറ്റും കുറവ് വരിക ഒരു നൂറ് വണ്ടി ഒരുമിച്ച് ഇങ്ങനെ യാത്ര നടത്താം കാസർഗോഡ് തിരുവനന്തപുരം വരെ ഒരു ലക്ഷം പരാതി കിട്ടിയെന്നാണ് പറയുന്നത് ഒരു പരാതി ഏതെങ്കിലും മന്ത്രി മേടിച്ചോ പറ മുഖ്യമന്ത്രി മടിക്കുന്നില്ല മന്ത്രിമാരും മേടിക്കുന്നില്ല ഞാൻ ചെ പത്തി രൂപ മന്ത്രിമാരും കഴിഞ്ഞു പാടപ്പില്ല യുവന്മാരെ കൊണ്ടാണ് പരാതി എങ്കിലും മേടിപ്പിക്കുന്ന സന്തോഷത്തിന് അതും ചെയ്തിട്ടില്ല എന്നിട്ട് ആ പരാതിക്ക് പരിഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക ഞാൻ ഇവിടെ അന്വേഷിച്ചപ്പം പരാതിക്ക് പരിഹാരം ഉണ്ടെന്നറിയാമോ മറുപടി അയക്കുന്നുണ്ട് മറുപടി താങ്കളുടെ നിവേദനം കൈപ്പറ്റിയതായി അറിയിച്ചു കൊള്ളുന്നു അപ്പം പരാതിക്ക് മറുപടി അയച്ചു എന്തെങ്കിലും നടപടി ഉണ്ടാക്കാൻ പറ്റുമോ എന്തിന് എത്ര കോടി രൂപ ചിലവഴിച്ചു ഇതുപോലെ ദൂർത്ത് നടത്തിയിട്ട് ഇനി കാശ് കാശെന്ന് ഇങ്ങനെ പറയുന്ന അവകാശം ഇപ്പോൾ മാസപ്പടി കേസിൽ പ്രതിയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നമുക്കറിയാമല്ലോ തിരുവനന്തപുരത്ത് നമ്മളല്ലേ ഇത് കൊണ്ടുവന്ന് തെളിയിച്ചതല്ലേ ആ സ്വപ്ന അസൊലേഷനെ കൊല്ലും പേടിച്ചിട്ട് പേടിച്ച് ബാൻഡുള്ള കണ്ട് പൊളിച്ച് താമസിക്കുക നമ്മുടെ ഈ ഇലക്ട്രിസിറ്റി മന്ത്രി ആയിരുന്നപ്പം ഉള്ള കേസ് സുപ്രീം സുപ്രീംകോടതി ലാവലിയും കോടതി കിടക്കുക അവിടെ സുപ്രീം കോടതി ഇപ്പം ചൂടാണ് എത്ര മാറ്റി എത്ര എത്ര എത്രാവശ്യം മാറ്റ സുപ്രീംകോടതി ചോദിച്ചിരിക്കുക മുഴുവ കൊള്ളയടിച്ചിരിക്കാൻ വേണ്ടി കേരളം മുഴുവൻ കൊള്ളയടിച്ച എത്രയിരം കോടി രൂപ ഇടയിൽ ഉണ്ടെന്ന് ആർക്കറിയാം ഇപ്പോൾ ഈ മാസപ്പിടിക്കേസിൽ മഴ ഒരു ഒരു ഒന്ന ദശാംശം ഏഴാം രണ്ട് കോടി അതൊന്നും നിസ്സാരമാണ് നാൽപ്പതിനായിരം കോടി രൂപയാണ് കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നത് സി എം ആർ ആ നാൽപ്പതിനായിരം കോടി രൂപയിൽ അയ്യായിരം കോടി രൂപ രാഷ്ട്രീയക്കാർ കൊടുത്തു നിന്ന് പറഞ്ഞിട്ടുണ്ട് ഈ അയ്യായിരം കോടി രൂപ ആർക്കൊക്കെ കിട്ടി പറയട്ടെ അതൊക്കെ നിയമത്തിനുമ്പിൽ വരണം ശിക്ഷിക്കപ്പെടണം അത് ഇപ്പം ഞാൻ നിർത്തിയെന്ന് വിചാരിക്കേണ്ട ആ മുപ്പത്തയ്യായിരം കോടി രൂപ എങ്ങനെ എത്ര ശതമാനം സർക്കാർ അതിനകത്ത് വരേണ്ടതാണെന്ന് നോക്കണം അത് മുഴുവൻ കൊള്ളയാണെന്ന് തെളിയിക്കണം അതിനുള്ള യുദ്ധം നടക്കുകയാണ് ഒരു വിട്ടുവീറ്റി കാര്യത്തിൽ ഉണ്ടാവില്ല ഇതാണ് പറയാനുള്ളത് അപ്പം താമസിയായ നെയ്യം അനുഗ്രഹിച്ചാൽ നമുക്ക് പിണറായിയും ഭാര്യയും മകനും എല്ലാം കൂടെ ജയിലിൽ കിടക്കുന്ന കാണാം അങ്ങനെ അതൊരു രസമല്ലേ കാണാൻ കാരണം ഞാൻ ചുമ്മായിരുന്നതിനെ ജയിലിലോട്ട് കൊണ്ടുപോയതാണ് ജഡ്ജിമാർ അവരുടെ നല്ല മൈസുരട്ടന്മാരായ കൊണ്ട് തന്നെ ജാമ്യ കെട്ടിങ്ങ് പോകുന്നു ഞാൻ ഈ ഈ ബി ജെ പിയോട് ബന്ധം ഉണ്ടായത് അങ്ങനെ ഉണ്ട് എന്നെ പിടിച്ചോട്ട് ചുമ്മാ ആവശ്യമായപ്പോഴേക്കും എന്നെ സഹായിക്കാൻ വന്ന ബി ജെ പി കാരും ആർ എസ്സുകാരും അവരുള്ള നന്ദിയാണ് ഞാൻ ബി ജെ പിക്ക് എത്താൻ കാരണം കാരണം ആ ബന്ധം ഞാൻ ബന്ധമാണ് അപ്പോൾ പിണറായിയോട് എനിക്ക് പ്രത്യേകം നന്ദിയുണ്ട് എന്നെ ഒരു ബി ജെ പി കാരനാക്കാൻ പിണറായി വിജയൻ ചെയ്ത സേവനത്തിന്